മലയാളിയല്ല എങ്കിലും മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയാണ് Nikki Galrani. ഭാഗ്യ നായികയായി അറിയപ്പെടുന്ന നിക്കിക്ക് നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമാകുവാൻ കഴിഞ്ഞിട്ടുമുണ്ട്. 2022-ലാണ് Nikki Galrani വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. നടൻ ആദി പിനിഷെട്ടിയാണ് നിക്കിയുടെ ഭർത്താവ്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. ഒരുമിച്ച് സിനിമകളിൽ അഭിനയിക്കുമ്പോഴാണ് നിക്കിയും ആദിയും പ്രണയത്തിലാകുന്നത്. യാഗവരയിനും നാക്കാക്ക, മരകത നാണ്യം എന്നീ സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ തങ്ങളുടെ പ്രണയകാലത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നിക്കിയും ആദിയും. കല്യാണത്തിന് മുൻപ് 7 വർഷത്തോളം പ്രണയത്തിലായിരുന്നു. ആദ്യം ഞങ്ങൾ വെറും ഒപ്പം അഭിനയിക്കുന്നവർ മാത്രമായിരുന്നു. പടം തീർന്ന പ്രൊമോഷൻ സമയത്താണ് ഞങ്ങൾ അടുത്തറിയുവാൻ തുടങ്ങിയത്. സൗഹൃദമായി തുടങ്ങിയതാണ്. പിന്നീട് പരസ്പരം ഇഷ്ടപ്പെടുകയായിരുന്നു. പുറത്ത് അധികം പേർ അറിഞ്ഞിരുന്നില്ല എങ്കിലും ഇൻഡസ്ട്രിയിലുള്ളവർക്ക് ഏകദേശ ധാരണ ഈ ബന്ധത്തെക്കുറിച്ച് ഉണ്ടായിരുന്നു. സ്വകാര്യത ഇഷ്ടപ്പെടുന്നതിനാലാണ് മറച്ചുവെച്ചതെന്നും ആദിയും Nikki Galrani യും വ്യക്തമാക്കുകയാണ്. ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമല്ലായിരുന്നുവെന്നും നിക്കി പറയുകയാണ്. അഭിനയിക്കുന്ന സിനിമയിൽ ഞങ്ങളുടെ കഥാപാത്രങ്ങളുടെ സ്വഭാവം വിപരീതമായിരുന്നു. അതുപോലെ തന്നെയാണ് ജീവിതത്തിലും. സിനിമയിൽ ഞങ്ങൾ രണ്ടുപേരും വഴക്ക് കൂടിക്കൊണ്ടേയിരിക്കും. ഓഫ് സ്ക്രീനിലും ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. പരസ്പരം ഇറിറ്റേഷൻ തോന്നുമായിരുന്നുവെന്നും നിക്കി പറയുകയാണ്. ആദ്യമായി കണ്ടതിനെ കുറിച്ച് ആദ്യം സംസാരിക്കുകയാണ്. സ്ക്രിപ്റ്റ് റീഡിങ്ങിനായി ഇരിക്കുകയായിരുന്നു. സംവിധായകനുമുണ്ട്. നിക്കി റൂമിലേക്ക് വന്നു. കോ ആക്ടർ വിഷ് ചെയ്യുന്ന പോലെ വിഷ് ചെയ്യുകയുണ്ടായി. പെട്ടെന്ന് എന്നെ നോക്കി കണ്ണിൽ മസ്കാര ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചെന്നും ആദി ഓർക്കുന്നു. ഇതേക്കുറിച്ച് നിക്കിയും സംസാരിക്കുന്നു. വരുന്നതിന് മുൻപ് തന്നെ ആദിയുടെ ആരവൻ എന്ന സിനിമ കണ്ടിരുന്നു. ആൾ കാഴ്ചയിൽ എങ്ങനെയാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. ഇത്ര നീണ്ട കൺപീലികളുള്ള പുരുഷനെ ഞാൻ കണ്ടിരുന്നില്ല. അപ്പോഴാണ് താൻ കൺപീലികൾ വെക്കുന്നുണ്ടോ മസ്കാര ഇടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചതെന്നും Nikki Galrani വ്യക്തമാക്കുകയാണ്. സൗഹൃദത്തിലാണ് തുടങ്ങിയതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതാണ് തന്റെ ആളെന്ന് മനസ്സിലാക്കുകയായിരുന്നു. അത് നേരത്തെ തന്നെ തനിക്കറിയാമായിരുന്നു. ആദ്യ കുറച്ച് സമയമെടുത്തു അത് മനസ്സിലാക്കുവാൻ. തങ്ങൾ രണ്ടുപേരും പ്രപ്പോസൽ ചെയ്തിട്ടില്ല എന്നും നിക്കി പറയുന്നുണ്ട്. നടിയെ ഇഷ്ടപ്പെട്ടതിനെ കുറിച്ച് ആദിയും സംസാരിക്കുന്നു. നിക്കി തന്റെ മാതാപിതാക്കളോടും ചേട്ടനോടും സംസാരിക്കുന്നതെല്ലാം ശ്രദ്ധിച്ചിരുന്നു. അവൾ കൊടുക്കുന്ന കരുതൽ വ്യത്യസ്തമാണ്. ഇതെല്ലാം കണ്ടപ്പോൾ ഇതിലും മികച്ചത് എന്താണുള്ളതെന്ന് തോന്നിപ്പോയി. നിക്കി വളരെ സത്യസന്ധയും തുറന്നു സംസാരിക്കുന്ന ആളുമാണെന്നും ആദി വ്യക്തമാക്കുന്നു. കല്യാണത്തിന് താലി കെട്ടുന്നതിന് മുൻപ് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു. നിക്കി ഒരു നിമിഷം സംസാരിക്കുവാനുണ്ടെന്ന് പറഞ്ഞു. കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കണമെന്ന് നിർവചനങ്ങൾ വെച്ചിട്ടില്ല. ഭാര്യ ഭർത്താക്കന്മാർ എന്നതിനപ്പുറം ഗേൾഫ്രണ്ടും ബോയ് ഫ്രണ്ടുമായിരിക്കാമെന്ന് പറഞ്ഞു. താലി കെട്ടുന്നതിന് മുൻപ് ഇക്കാര്യത്തിൽ രണ്ടുപേരും വാക്കുകൊടുത്തിരുന്നുവെന്നും നടൻ വ്യക്തമാക്കുകയാണ്. കല്യാണത്തിന് ശേഷം ജീവിതം അങ്ങനെയായിരിക്കുമെന്നൊക്കെ കോമഡിയായി ചിലർ പറയാറുണ്ട്. അത് സ്വാധീനിക്കും. കല്യാണം കഴിക്കാത്തവർക്ക് പേടി തോന്നും. പക്ഷേ വിവാഹത്തിന് ശേഷം എന്റെ കുടുംബത്തോടുള്ള കണക്ഷൻ ഒന്നുകൂടി നന്നായി. ആരെയാണ് വിവാഹം ചെയ്യുന്നത് എന്നതിലാണ് കാര്യമെന്നും ആദി ചൂണ്ടിക്കാട്ടി. വിവാഹത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് നിക്കിയും സംസാരിക്കുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും വഴക്കുണ്ടാക്കാറുണ്ട്. ഇദ്ദേഹത്തിനെ കുറിച്ച് OCD ഉണ്ടെന്നും Nikki Galrani പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.